നടി കീർത്തി സുരേഷ് വിവാഹിതയാവുന്നുവെന്ന് റിപ്പോർട്ട്. വരൻ ബാല്യകാല സുഹൃത്ത് ആന്റണി തട്ടിൽ എന്ന് സൂചന. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമാണ് കീർത്തിയും ആന്റണിയും ഒന്നിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് താൻ പ്രതികരിക്കാനില്ലെന്നും സമയമാകുമ്പോൾ പറയാമെന്നും കീർത്തിയുടെ പിതാവ് ജി സുരേഷ് കുമാർ പറഞ്ഞു. താൻ പ്രണയത്തിലാണെന്ന് മുമ്പ് ഒരു അഭിമുഖത്തിനിടെ കീർത്തി പറഞ്ഞിരുന്നു. താൻ സിംഗിളാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു അന്ന് താരം പറഞ്ഞത്. അതേസമയം ആരെയാണ് പ്രണയിക്കുന്നതെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനക സുരേഷിന്റെയും ഇളയ മകളാണ് കീർത്തി. ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെയാണ് കീർത്തിയുടെ സിനിമാ അരങ്ങേറ്റം. മലയാളത്തിൽ മോഹൻലാലിനൊപ്പം തുടക്കം കുറിച്ച കീർത്തി വളരെ പെട്ടെന്ന് തമിഴിലേക്കും തെലുങ്കിലേക്കും ചുവടുമാറ്റി. തെലുങ്കിൽ അഭിനയിച്ച മഹാനടി എന്ന ചിത്രം കീർത്തിയുടെ കരിയറിൽ വഴിത്തിരിവായി. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമടക്കം ആ കഥാപാത്രത്തിലൂടെ കീർത്തി നേടി. ബേബി ജോൺ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുകയാണ് താരം. അതിനിടെയാണ് വിവാഹ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. വിവാഹം ഉടനെയുണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ.